സോ രാവിലെ ഉറക്കം എണീച്ച് നമ്മുടെ പാക്ക് എടുക്കാൻ പോവുകയാണ്. സോ ബ്ലിറ്റ്സ് കേളർ നമ്മുടെ ഡെൽപിയറോയും പിന്നെ ഫിനോമിനൽ ഫിനിഷിങ് നമ്മുടെ ഇൻസാഗിയും വന്നിട്ടുണ്ട്. നക്കാട്ടൊന്നും വേണമെന്നില്ല. 3300 കോയിനേ ഉള്ളൂ. ഈ ഒരു കോയിന് കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല, കാരണം ചാൻസ് വളരെ കുറവാണ്. എന്തായാലും നോക്കാം നമുക്ക്. സോ എന്തായാലും നമുക്കൊരു വെറൈറ്റി ആയിട്ട് സൈൻ ചെയ്യാം. കാരണം എല്ലാം 900 പൊടിക്കുക, ഇടയ്ക്കൂടെ ഒക്കെ 100 രൂപ പൊടിക്കാം. ഒരാൾ പറഞ്ഞു തന്നെയാണ്. കാരണം മോർ ട്രൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ തരാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും നോക്കാം, നമുക്ക് കിട്ടുമില്ലെന്ന് നോക്കാം എന്തായാലും. സോ ഡെൽപിയറോ സാധനം കണ്ടില്ല, ഡെൽപിയറോ സാധനം പൊളിയാണ്. നമ്മളെ ബ്ലിറ്റ്സാണ്, ബ്ലിറ്റ്സ് കേളറുണ്ട്, ഡബിൾ ടച്ച് ബ്ലിറ്റ്സ് കേളറുണ്ട്, heel trick, first shot, through passing ഒക്കെ കൊടുപ്പുണ്ട്, ആക്രോബാറ്റിക് ഫിനിഷിങ് സൂപ്പർ സാധനമാണ്. പിന്നെ ഇൻസാഗി ഗോൾ പോച്ചറാണ്. മറ്റേത് നമ്മുടെ ഹോൾ പ്ലെയർ വന്നിരിക്കുന്നത്. ഇത് നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്, വീക്ക് ഫുട്ട്, പിന്നെ ഫോമുണ്ട്, ഫോം സ്റ്റാൻഡേർഡാണ് കൊടുത്തിരിക്കുന്നത്. കുഴപ്പമില്ല, സ്റ്റാൻഡേർഡ് മതി, കണ്ടീഷൻ ബി അല്ലേ. ഹോൾ പ്ലെയറാണ്, ഡെൽപിയറോ സ്റ്റാൻഡേർഡാണ്. നോക്കാം നമുക്ക് എന്തായാലും സൈൻ ചെയ്യാം. സൈൻ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. Okay, so Filippo Inzaghi and Alessandro Del Piero. So രണ്ടുപേരും ഫസ്റ്റ് 900 പൊടിക്കാൻ പോവാണ്. ദൈവമേ, കുറച്ച് കോനേ ഉള്ളൂ, അതാണ് ടെൻഷൻ. ഫസ്റ്റ് തന്നെ ഒന്നുമില്ലടേ, കളറൊന്നും മാറില്ല. അത് കയറുമ്പോൾ എല്ലാം ചേഞ്ചായി വലിയ പാടാണ്. കൊനാമി കനിഞ്ഞാൽ കിട്ടും. എന്തായാലും നമുക്ക് ട്രിക്ക് പോലെ ട്രിക്കല്ല, ജസ്റ്റ് നമുക്കൊന്ന് ഇടയ്ക്കൂടെ 100 സൈൻ ചെയ്ത് നോക്കാം, അങ്ങനെ വല്ല കിട്ടുമെന്ന് നോക്കാം. നമുക്ക് ഒന്നുകൂടെ 900 പൊടിക്കാം, അങ്ങോട്ട് നമുക്ക് പിന്നെ 100 വെച്ച് പൊടിച്ച് നോക്കാം. സോ ഡെൽപി രണ്ടുപേരും ടാപ്പ് ചെയ്തിട്ടുണ്ട്. നക്കാട്ടൊന്നും വേണമെന്നില്ല. 900 വീണ്ടും പൊടിച്ചിട്ടുണ്ട്, നോക്കാം. ഒരു രക്ഷയില്ല, അകത്ത് വല്ലതും കയറുമ്പോൾ വല്ലതും അടിച്ചാൽ അടിച്ച്, ഇല്ലെങ്കിൽ ഇല്ല. സോ 1800 കോയിൻ 20 പ്ലേയേഴ്സാണ് പോയിരിക്കുന്നത്. സോ നോക്കാം, നെക്സ്റ്റ് ട്രൈ എടുക്കാം. സോ നമുക്ക് 100 പൊടിച്ച് നോക്കാം. നമുക്ക് എന്തായാലും 900 പൊടിക്കാൻ നമുക്ക് 100 പൊടിച്ച് നോക്കാം. സോ അത് കിട്ടുമോ ഇല്ല നോക്കാം അല്ലേ. 100 വെച്ച് ട്രൈ ചെയ്യാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. 100 വെച്ച് ട്രൈ ചെയ്യാൻ പോവാണ്. 100 കൊടുത്തിട്ടുണ്ട്. അതും എപ്പിക്സ് ഒന്നും അല്ലെന്ന് തോന്നുന്നു. അകത്ത് കയറുമ്പോൾ നോക്കാം. ഇനിയിപ്പോൾ എല്ലാം ബഗ് വല്ലതും അടിച്ചാലോ? ഇല്ല, അതും വൈറ്റാണ്, ഒരു രക്ഷയില്ല. സ്കിപ്പ് ചെയ്തു. നെക്സ്റ്റ് ട്രൈ എടുക്കാം. ഇനിയിപ്പോൾ 1400 കോയിനുണ്ട്. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ട്രൈ വീണ്ടും കൊടുത്തിരിക്കുകയാണ്. ഇനി 1300 കോയിൻ, വലിയ പാടാണ്. ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ കൊള്ളാമായിരുന്നു. നക്കാട്ടെ വേണ്ട, ബ്ലിറ്റ്സ് അടിച്ചാൽ രക്ഷമുണ്ടല്ലേ. ഡെൽപിയറോ ബ്ലിറ്റ്സ് നോക്കാം. 100 കോയിൻ വീണ്ടും പിടിച്ചിരിക്കുകയാണ്. ഒരു രക്ഷയില്ല മോനെ.
ഇല്ല, സ്കിപ്പ് ചെയ്യാം, ഒന്നുമില്ല. വൈറ്റ് എന്നാ പാടാണല്ലേ, കുറച്ച് കോയിനേ ഉള്ളൂ. ഞാൻ 1200 കോയിനേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് 900 അടിച്ചു നോക്കാം. ഇത്രയും 100 അടിച്ചല്ലേ, ഇനിയിപ്പോൾ 900 അടിച്ചു നോക്കാം. സോ ഇതൊന്നുമില്ല, വലിയ പാടാണ്. സോ ഇനി 900 അടിച്ചു നോക്കാം. ദൈവമേ, കിട്ടിയാ കിട്ടിയില്ലെങ്കിലില്ല. It's an epic, it's an epic. എൻ്റെ മോനെ, നക്കാട്ടേന്നും ആവല്ലേ, ചതിക്കല്ലേ ചതിക്കല്ലേ. ഡെൽപിയറോ ഡെൽപിയറോ അല്ലെങ്കിൽ ഇൻസാഗിയാലും മതി, കുഴപ്പമില്ല. Number 10, it's Del Piero man. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ദൈവമേ, 3000 കോയിൻ എന്തായാലും എപ്പിക് അടിച്ചിരിക്കുകയാണ് ഡെൽപിയറോ. എന്തായാലും കൊള്ളാം, സാധനം കൊള്ളാം. സോ ഡെൽപിയറോ അടിച്ചിരിക്കുകയാണ്. ദൈവമേ, നക്കാട്ടാലും ചങ്കൂട്ടിയാ തന്നെ ഇപ്പം. Second striker Del Piero, blade scaler man. സംഭവം അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഡെൽപിയറോ അടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ 200 കോയിനുണ്ട്, അവിടെ പൊടിച്ചു നോക്കാം. എന്തായാലും കിട്ടത്തേന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരെണ്ണം കിട്ടി, എന്തായാലും നോക്കാം. 100 കോയിൻ കൊടുത്തിട്ടുണ്ട്. ഏ ഏ ഏ ഏ ശ്ശേ. അതില്ലടേ, അതൊന്നുമില്ല. നമ്മ ജെപ്പിക്കാന്ന് കരുതി, കുഴപ്പമില്ല. ഇനിയിപ്പം 100 കോയിനുണ്ട്, അങ്ങനെ തീർക്കാം. ലാസ്റ്റ് 100 കോയിനാണ് ഒരടിക്കാൻ. 100 കോയിൻ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് 100 കോയിനാണ്. കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മൾ ഹാപ്പിയാണ്. കാരണം വേണ്ട പോലെ തന്നെ കിട്ടിയിരിക്കുകയാണ്. ടാർഗറ്റ് തന്നെ കിട്ടി നമുക്ക്, ഒരു സീനുമില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഡെൽപിയറോടെ എടുത്ത് നോക്കാം, സ്കോഡ് ഇട്ട് നോക്കാം, സ്റ്റാറ്റ്സ് നോക്കണം. എൻ്റെ കയ്യിൽ മറ്റേ ബൂസ്റ്റർ കിടപ്പില്ല, ടോക്കൺ കിടപ്പില്ല. കുഴപ്പമില്ല, എന്നാലും നമുക്ക് വെച്ച് എടുത്ത് സ്കോഡ് ഇട്ട് നോക്കാം. ഓക്കെ, സോ നമുക്ക് നെയ്മർ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇട്ട് നോക്കാം. ഓ 91 നോക്കട്ടെ. ഇത് 104 പോകുമെന്ന് തോന്നുന്നു. അറ്റാക്കിംഗ് മിഡിലും 104 പോകുമെന്ന് തോന്നുന്നു. യേസ്, 104 പോകുന്നുണ്ട്. അറ്റാക്കിംഗ് മിഡിലും സെറ്റാണ്. ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് എൻ്റെ കയ്യിൽ ഇല്ലെന്ന് നൂറ് നോക്കാൻ നല്ലത്. ഇല്ല, കിടപ്പില്ല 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 കിടപ്പില്ല, പോട്ടെ. സോ സ്റ്റാറ്റ്സ് നോക്കാം നമുക്ക്. എന്തായാലും ബ്ലിറ്റ്സ് സ്റ്റാറ്റ്സ് നോക്കാം. നോക്കട്ടെ, നല്ല സ്റ്റാറ്റ്സുകൾ ചാൻസ് ഉണ്ട് ബ്ലിറ്റ്സിന്. All player, oh 90 awareness, 96 ball control, dribbling 99, tight possession 96, finishing 91, curl 96. എൻ്റെ മോനെ 96 curl, speed acceleration 91, 94, 97 balance. പൊളി സാധനം, പൊളി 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 സാധനം മോനെ, പൊളി സാധനം മോനെ. ഡബിൾ ടച്ച് മാസലിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്, ബ്ലിറ്റ്സ് ഉണ്ട്, സെറ്റ് സാധനമാണ്. So guys, bye.